തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചാ വിഷയം ഒരു പാട്ടാണ്. UDFും BJPയും ഒരുപോലെ പ്രചാരണത്തിനായി ഉപയോഗിച്ച പോറ്റിയെ കേറ്റി എന്ന പാരഡി ഗാനത്തിനെതിരെ പോലീസ് ഇതാ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തിരുവാഭരണ സംരക്ഷണ സമിതിയാണ് ഗാനത്തിനെതിരെ DGPക്ക് പരാതി നൽകിയത്. പാരഡി ഗാനം വിശ്വാസത്തെ ഹനിക്കുന്നതാണെങ്കിൽ നടപടി വേണമെന്നാണ് LDF convener TP Ramakrishnan ഇന്ന് ആവശ്യപ്പെട്ടത്. പാട്ടിനെതിരെ കേസെടുത്ത് CPM പരിഹാസ്യരാകുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. മാത്രമല്ല, മുൻപ് ചലച്ചിത്ര ഗാനത്തിനെതിരെ പ്രതിഷേധം വന്നപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടും പാർട്ടി ചാനൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിലെ പള്ളിക്കെട്ട് ഗാനം മന്ത്രിയെ പയ്യപ്പോ എന്ന പാരഡിയായി അവതരിപ്പിച്ചതുമൊക്കെ ചർച്ചയാണ്. ആദ്യം നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം.
അപ്പോൾ വിശ്വാസത്തെ ഹനിക്കുന്ന നിലയിലാണ് ഈ പാരഡി വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്. LDFിനെ അതൊന്നും പ്രതിസന്ധിയിലാക്കിയിട്ടൊന്നുമില്ല.
ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രചാരവേലകൾക്ക് കേരളത്തിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ ആ പാട്ട് കേട്ടിട്ടില്ല. ഇനിയൊരു കാര്യം ചെയ്യാം, DGPക്ക് കൊടുത്തല്ലോ, DGP അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കട്ടെ. ഞങ്ങൾ എല്ലാ കാലങ്ങളിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജനാധിപത്യത്തിന് വേണ്ടിയും മതേതരത്വത്തിന് വേണ്ടിയും പോരാടിയിട്ടുള്ളവരാണ്. മതവിദ്വേഷവും ജാതി വിദ്വേഷവും അതുപോലെ ദൈവത്തെ തന്നെ തെറ്റായ വഴിയിൽ പ്രചരണത്തിന് ഉപയോഗിച്ച് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ, കാരണം ഇതിനെല്ലാം പല ആംഗിളുണ്ട്. നമ്മൾ കാണേണ്ട ഒരു കാര്യം അതാണ്. കോൺഗ്രസിന് പിന്നെ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല.
തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോറ്റതിന് യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണം. എന്തുകൊണ്ടാണ് തോറ്റത്? അത് കണ്ടുപിടിക്കാതെ പല പാട്ടെഴുതിയ കുട്ടികളെയൊക്കെ കണ്ടുപിടിച്ചിട്ട് കേസെടുക്കാൻ മെനക്കെട്ടാൽ ഒരു പാട്ട് കൊണ്ടാണ് ഇലക്ഷൻ ജയിക്കുന്നത്. സോണിയാഗാന്ധിയെക്കുറിച്ച്, നരേന്ദ്രമോദിയെക്കുറിച്ച്, അല്ലെങ്കിൽ പിണറായി വിജയനെക്കുറിച്ച് എന്തെല്ലാം പാട്ടുകൾ ആരൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് ആ രീതിയിൽ അതിനെ കാണുന്നതിന് പകരം അത് വേറെ രീതിയിൽ കാണുന്നതിനാണ് അതിലും വർഗീയത കാണുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് ശേഷവും ആ ഒരു
അവരുടെ വിലയിരുത്തൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കുമല്ലോ, ഭരണപരാജയമല്ല, ഭരണത്തിന്റെ മേന്മയാണ് ഇത്രയും സീറ്റ് UDFന് കിട്ടിയെന്ന് അവർ കണ്ടുപിടിച്ചിരിക്കല്ലേ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട്.
TV പ്രസാദും അർജുൻ കല്യാടും R റോഷിപാലും ശ്യാം ദേവരാജുമാണ് ചേരുന്നത്. നമുക്ക് ആദ്യം TV പ്രസാദിലേക്ക് പോകാം. പ്രസാദ്, ഏതായാലും വലിയ ചർച്ച പ്രചാരണമൊക്കെയായിരുന്നു ഈ പാട്ടിൽ. ഇപ്പോഴിതാ അതിലൊരു പോലീസ് അന്വേഷണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു അന്വേഷണം എന്ന ചോദ്യം പലയിടത്തും ഉയരുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഞങ്ങൾ എതിരല്ല എന്ന് EP Jayarajan തന്നെ പറയുന്നതും ഇന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഇത്തരത്തിൽ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്നൊരു നിഗമനമുണ്ടോ? പോലീസ് അന്വേഷണം ഏത് രീതിയിലാണിപ്പോൾ?
വിനീത, എന്തുകൊണ്ട് ഇങ്ങനെ പരാതി കൊടുത്തു എന്ന കാര്യമാണ് ആർക്കും മനസ്സിലാവാത്തത്. നമുക്ക് അറിയാവുന്നതുപോലെ കേരളത്തിൽ ഒരുപാട് വർഷങ്ങളായി എല്ലാ വിഷയങ്ങളിലും ധൈര്യമായി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പാരഡി ഗാനങ്ങളും അതുപോലെ തന്നെ മിമിക്രിയുമെല്ലാം. ഇതുപോലും ചെയ്യാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറിയോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാവുന്നതുപോലെ sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അത് തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ ആയുധമാകുന്നത് പോലും അത് CPIM തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം അത്ര വലിയ ഡാമേജാണ് അത് പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അത് വെച്ച് തയ്യാറാക്കിയ ആ പാരഡി ഗാനം ചെറുതായൊന്നുമല്ല ജനങ്ങളെ സ്വാധീനിച്ചത് എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത് മറ്റൊരു രീതിയിൽ, അതായത് വോട്ടിനെ തന്നെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് വന്നോ എന്ന സംശയമാണ് CPIM പല നേതാക്കൾക്കുമുള്ളത്, LDFന്റെ പല നേതാക്കൾക്കുമുള്ളത്. അത് EP Jayarajan പറഞ്ഞതുപോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് പകരം കേസും കൂട്ടവുമായി മുന്നോട്ട് പോയാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കല്ലേ പോവുക എന്നൊരു ചിന്ത വലിയൊരു വിഭാഗം CPIM നേതാക്കളിലുമുണ്ട്. പക്ഷേ അത് വളരെ ഗൗരവമായി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ ചർച്ചയാവുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഉത്തരവുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരുപാട് പേർ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഇതിനകം തന്നെ. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും വലിയ ചർച്ചയായതിൽ ഒന്ന് ഈ പാട്ടാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ ചർച്ചയാവുന്നുണ്ട്. ഇപ്പോൾ പോലീസും കേസുമാകുന്ന സമയത്ത് EP Jayarajan പുറത്തു പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, വലിയൊരു വിഭാഗം നേതാക്കളും ഇത്തരം കേസിനോടും നടപടികളോടും എതിരാണ്. അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ പരമാവധി ഈ വിഷയത്തെ മുതലെടുത്തുകൊണ്ട് LDFനെയും CPM നേതാക്കളെയും എല്ലാം പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. വിനീത.
ശരി TV Prasad, നമുക്ക് അർജുൻ കല്യാടിലേക്ക് പോകാം. അർജുൻ, അങ്ങനെ ഈ പാരഡി ഗാനം വലിയ രീതിയിൽ അന്വേഷണത്തിലേക്കൊക്കെ പോകുമ്പോൾ മറുഭാഗത്ത് UDF പ്രചാരണായുധമാക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഒരു പഴയ നിലപാട്, FB post, ഒപ്പം സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ചില എന്താ പറയുക പാട്ടുകൾ, കലാഭവൻ മണി നേരത്തെ പാടിയ ഒരു പാരഡി ഗാനം, അത് പാർട്ടി ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തത്, അതൊക്കെ ആയുധമാക്കിക്കൊണ്ടാണ് UDF ക്യാമ്പിന്റെ പ്രചാരണം അല്ലേ?
വിനീത, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് UDF camp. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന പാരഡി ഗാനത്തിൽ കേസും കൂട്ടവും ഒക്കെയായി കടന്നു പോകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാനപ്പെട്ട ചർച്ചയായി പ്രതിരോധമായി UDF എടുത്തു ഉയർത്തുന്നത് 2018 ഫെബ്രുവരി 15-ന് മുഖ്യമന്ത്രി ഇട്ട ഒരു Facebook പോസ്റ്റും 11 വർഷങ്ങൾക്ക് മുൻപ് കലാഭവൻ മണിയും നാദിർഷായും പാർട്ടി ചാനലായിട്ടുള്ള കൈരളി ചാനലിൻ്റെ ഭാഗമായി സംപ്രേഷണം ചെയ്തിട്ടുള്ള ഇതേ പാട്ടിൻ്റെ, അതായത് പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന ഈ പാട്ടിൻ്റെ തന്നെ വേറൊരു വേർഷനായി 11 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞ പയ്യപ്പോ എന്ന് പറയുന്ന ഒരു മന്ത്രിയെ പയ്യപ്പോ എന്ന് പറയുന്ന വരികളോട് കൂടിയിട്ടുള്ളൊരു പാട്ട്, അതാണ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് എത്രയോ കാലമായി CPM-ഉം അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി ഓരോ രചനകളുടെയും അല്ലെങ്കിൽ ഓരോ കലാവിഷ്കാരത്തെ പറ്റി അതിൻ്റെ സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുന്നതാണ്. പക്ഷേ ഇപ്പോഴെന്താണ് ഇങ്ങനെ ഒരു നിലപാട് മാറ്റം എന്നുള്ളതാണ് പ്രധാനമായി ഈ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉയർത്തി കാണിക്കുന്ന ചോദ്യം. ഈ 2018 Facebook പോസ്റ്റ് വരാനുണ്ടായിരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്, അഡാർ ലവ് എന്ന് പറയുന്ന ചിത്രത്തിലെ ഒരു ഗാനം, മാണിക്യ മലരായ പൂവി അഗതിയാം ഖദീജ ബീവി തുടങ്ങിയിട്ടുള്ള ഒരു വരിയുണ്ട്. ആ വരി മാപ്പിളപ്പാട്ടിനെ അവഹേളിച്ചു അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തെ അവഹേളിച്ചു തുടങ്ങിയിട്ടുള്ള പരാതി ഉയർന്നു വന്നു. ഹൈദരാബാദ് പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി അന്ന് ചില മതമൗലികവാദികൾ അവിടെ നൽകുന്നൊരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് ഇതിനെതിരെ, അതായത് ഇങ്ങനെ ഒരു പരാതി നൽകുന്നതിനെതിരെ മുഖ്യമന്ത്രി മതമൗലികവാദികൾക്കെതിരെ അല്ലെങ്കിൽ കലാസ്വാതന്ത്ര്യത്തിനെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി ഒരു Facebook പോസ്റ്റ് ഇട്ടത്. അതിലെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വതന്ത്ര കലാവിഷ്കാരത്തോടും ചിന്തയോടുമുള്ള അസഹിഷ്ണുതയാണെന്ന് അന്നത്തെ പോസ്റ്റിൽ പറയുന്നു. കലകളിലൂടെയും സാഹിത്യത്തിലൂടെയും മനുഷ്യന് ലഭിക്കുന്ന സന്തോഷവും വിജ്ഞാനവും അവർക്ക് സഹിക്കുന്നില്ല. മതമൗലികവാദത്തിനും വർഗീയവാദത്തിനുമെതിരായ ആയുധമാണ് കലയും സാഹിത്യവും, അതിനൊപ്പമാണ് നിലകൊള്ളേണ്ടത് എന്നൊക്കെയാണ് അന്നത്തെ Facebook പോസ്റ്റിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പറഞ്ഞത് ഇപ്പോൾ തിരിച്ചടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. എന്തായാലും ഈ പറയുന്ന കൊണ്ടും കൊടുത്തും കൊണ്ടുള്ള ഈ വിമർശനം മുന്നോട്ട് പോവുകയാണ്. ഒരു പാട്ട് ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വിജയത്തിന് ശേഷം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അതിൽ കൂടുതൽ പ്രതിരോധത്തിലാവാൻ വേണ്ടി പോകുന്നത് പ്രത്യേകിച്ച് CPM തന്നെയാണ്. കാരണം വീണ്ടും ഈ sabarimala വിഷയം കൂടുതൽ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമേ അത് ഉപകരിക്കൂ എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന ഒരു വിമർശനം. വിനീത.
ശരി, ശ്യാം ദേവരാജിലേക്ക് കൂടി പോകണം. അതിനു മുൻപ് റോഷിപാലിലേക്ക് പോയാൽ, റോഷിപാൽ, UDF നേതാക്കളെല്ലാം തന്നെ ഇത് പരിഹസിച്ച് തള്ളുകയാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കളും തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഒരു പാട്ടിനെ പഴിക്കുന്നത് എന്താണ്, ഇതുകൊണ്ട് മാത്രമാണോ UDF ജയിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്.
വിനിത, അങ്ങനെയാണ്. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമാക്കിയത് UDF ഈ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ള അത് വൈകാരികമായി തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന വിലയിരുത്തൽ UDFനുണ്ട്. ആ ഘട്ടത്തിൽ ഈ ഗാനം ആ വിവാദം ആയ സാഹചര്യത്തിൽ അതിനെ വിവാദമാക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ, UDF നേതാക്കളുടെ പൊതുവായ പ്രതികരണം. കാരണം ഒരു കലാസൃഷ്ടി മാത്രമാണ് ആ ഗാനം. ആ ഗാനം ഏതെങ്കിലും തരത്തിൽ ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തി എന്ന ആക്ഷേപം അത് തെറ്റാണ് എന്ന് തന്നെ UDF നേതാക്കൾ പറയുന്നുണ്ട്. കാരണം അത് വർഗീയമായി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നാണ് വിമർശനം. മാത്രമല്ല വലിയ പരിഹാസമാണ്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് സമാനമായി തന്നെ ഇത്തരത്തിൽ ചില ഗാനങ്ങളെ പിന്തുണച്ചിരുന്നു. ഒപ്പം തന്നെ അന്ന് പാർട്ടി ചാനലിൽ തന്നെ അന്ന് ഒരു സിനിമാ താരം ഇത്തരത്തിൽ sabarimala ഭക്തിഗാനം അതിൻ്റെ പാരഡി ആലപിച്ചിരുന്നു. ഇതൊക്കെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇതിനെ പരിഹസിച്ച് തള്ളുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇതിൽ കേസും അല്ലെങ്കിൽ അതിൽ പരാതി കേസിലേക്ക് എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായാൽ പോലും അതിനെ ശക്തമായി എതിർക്കുകയും അതിനെതിരെ പ്രതിരോധം തീർക്കാനുള്ള ശ്രമവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഏതായാലും ഈ ആരോപണങ്ങളെ ഗൗരവത്തിലെടുക്കാതെ അതിന് പരിഹാസത്തോടെ ആരോപണങ്ങളെ തള്ളുകയാണ് കോൺഗ്രസും UDFും ചെയ്തത്.
ശരി, ഏതായാലും ഇതിൽ പോലീസ് കേസെടുക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അറിയേണ്ടത്. ശ്യാം ദേവരാജ്, അത്തരത്തിൽ കേസെടുക്കുന്നതിന് ഒരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്ന് കണ്ടെത്തിയാൽ അത്തരത്തിൽ കേസെടുക്കാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ ഏതൊക്കെ വകുപ്പുകൾ ചേർത്തായിരിക്കും കേസെടുക്കുക?
Vinitha Venu, very good evening. ഇതിൽ ഒരു പരാതി, അതായത് മതവികാരം വ്രണപ്പെടുത്തി എന്നൊരു പരാതിയാണ്, ഈ പാരഡി ഗാനത്തിലൂടെ മതവികാരം വ്രണപ്പെടുത്തി എന്നൊരു പരാതിയാണ് പോലീസിന് മുന്നിലുള്ളത്. പോലീസ് ഒരുപക്ഷെ പ്രഥമ ദൃഷ്ടി അക്കാര്യത്തിലൊരു കുറ്റകൃത്യമുണ്ടോ, അങ്ങനെ ഒരു തോന്നലുണ്ട് എങ്കിലാണ് അവർ പരാതിക്കാരൻ്റെ മൊഴി എടുക്കുകയും തുടർന്ന് അത് FIR register ചെയ്യുകയും ചെയ്യുന്നത്. ഇതുവരെയും അങ്ങനെ FIR register ചെയ്യുന്ന ഒരു നടപടിക്രമത്തിലേക്ക് കടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ മൊഴി കൂടി എടുത്തതിന് ശേഷം ഇത് അത്തരമൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരു കുറ്റകൃത്യം നിലനിൽക്കുമെന്ന് ആ അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നിയാൽ BNS ഭാരതീയ ന്യായ സംഹിതയിലെ 299-ാം വകുപ്പ് അനുസരിച്ചാണ് മതവികാരം വ്രണപ്പെടുത്തിയതിനുള്ള കേസെടുക്കുക. അത് ഈ പാരഡി ഗാനം എഴുതിയവർക്കും അത് പ്രചരിപ്പിച്ചവർക്കും എതിരെയായിരിക്കും കേസെടുക്കുക. വ്യാപകമായി വലിയൊരു കൂട്ടം ആളുകളെ അക്കൂട്ടത്തിലേക്ക് പ്രതി ചേർക്കാനും അഥവാ കേസെടുത്താൽ പ്രതി
ശരി.